കൊടുത്തായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാനൊരു 5000 രൂപ ചോദിച്ചിട്ട് തരാറില്ല.
എന്തോ?
നീ ഒന്നുമില്ല, എല്ലാവരോടും സംസാരിക്കും. ഇനി ഇവിടെ എന്താണ് പറയുന്നത്?
ചോദിക്കണ്ടേ, ചോദിക്കട്ടെ.
ചോദിക്കാനുള്ളത് ഏത് ലഹരിയാണ്?
ഏ,
ഏത് ലഹരിയാണ്?
ഏത് ലഹരിയാന്ന്?
ഏത് ലഹരിയാണ് പ്രശ്നം?
എല്ലാ ലഹരിയും പ്രശ്നമില്ല കേട്ടോ.
നിങ്ങൾ ലഹരി കഴിക്കാറുണ്ടോ?
ഇല്ല.
ഒറ്റ ലഹരി? കള്ളടിക്കാറില്ല? സിഗരറ്റ് വലിക്കാറില്ല? ചേട്ടനോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല?
ആ,
ചേട്ടൻ കള്ളടിക്കാറുണ്ടോ?
അതൊക്കെ എന്റെ കാര്യം.
അതല്ല ചോദിച്ചാ ലഹരിയാണോ എന്ന് ചോദിച്ചാ ഞാനത്.
അല്ല, ഡി അഡിക്ഷൻ സെന്ററിൽ ചേട്ടാ, ചേട്ടാ, ഡി അഡിക്ഷൻ
ഇതിപ്പോ ഞാനല്ല ചോദിച്ചത്,
കള്ളടിച്ച്
സെന്ററിൽ
റൺ കൊച്ചി റണ്ണിന്റെ
ഓടാറില്ല.
കൊണ്ടുവന്ന് പറഞ്ഞല്ലേ?
ഭാഗമായി സംഘടിപ്പിക്കുന്ന ഓട്ടോ എന്ന് മാത്രമാണ് അന്ന് പറഞ്ഞത് അല്ലേ?
ഡി അഡിക്ഷൻ സെന്ററിൽ.
ആ
അതിപ്പോഴും അങ്ങനെ ബോധ്യപ്പെട്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഏത്
അല്ല, അന്ന് ഹോട്ടൽ ഇറങ്ങിയോടിയതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം എടുക്കാൻ താങ്കളോട് അന്ന് വിളിച്ചപ്പോ റൺ കൊച്ചി റണ്ണിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഓട്ടം എന്നായിരുന്നു അന്നത്തെ പ്രതികരണം.
നിങ്ങളെന്താണ് നിങ്ങൾ ചോദിച്ചത്?
അത് തന്നെയാണോ ഇപ്പോഴും പറയാനുള്ളത്?
ചോദിച്ചത് ഇറങ്ങി ഓടിയതിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചത്.
അതെ അതെ.
ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓടണത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു.
അന്നത്തെ അല്ല, താങ്കളുടെ പ്രതികരണം അത് തന്നെയാണോ ഇപ്പോഴെന്ന് ചോദിച്ചതാണ്.
അല്ലേ? ഞാൻ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ന്യൂസ് കാണുന്ന ആളല്ല ഇപ്പോഴും റെഗുലറായിട്ട്. ഞാൻ ഇടയ്ക്ക് പേപ്പർ വായിക്കും, ന്യൂസ് അധികം കാണാറില്ല ഇപ്പോൾ. കാരണം ഞങ്ങളുടെ വീട്ടിൽ കേബിൾ TV ഇല്ല ഇപ്പോൾ. കേബിൾ TV cut ചെയ്തു. അപ്പം സാമ്പത്തിക ഞെരുക്കം കാരണം കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ന്യൂസൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പം നിങ്ങൾ ചോദിച്ചത് അതിങ്ങനെയാണ്, ഇറങ്ങി ഓടിയതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചു. അതിൽ ഞാൻ എന്താ അഭിപ്രായം പറയേണ്ടത്? ഓടണത് നല്ലതല്ലേ എന്ന് ഞാൻ ചോദിച്ചു, അല്ലേ?
Okay okay okay.
മാറും മക്കളെ. അയ്യോ, എന്റെ കഴുത്ത്.
ആ ബാഗ് എന്താന്ന് പറയൂ?
ഏ,
ആ ബാഗ്, മറ്റേ ബാഗ്.
ഏത് ലൈവ് ബാഗാണ്?
ആ അതിപ്പോ പുതിയതായിട്ടുള്ള ടെക്നോളജിയാണോ?
റിപ്പോർട്ടറിന്റെ മൈക്ക്
അതെ അതെ അതെ.
അത് ഏത് സ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്?
സ്ക്രീനോ?
ആ ബാക്കിലൊരു സ്ക്രീൻ കണ്ടിരുന്നു ഞാൻ.
ആ, അത് ലൈവിന്റെ ഇതാ.
അപ്പൊ ഇപ്പൊ ഒബി വാൻ ഇല്ല അല്ലേ? അതിന് പകരം ഈ ബാഗാണ്.
ഇല്ല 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 ഇല്ല, ബാഗാണ്.
ചേട്ടാ, ഇനി എവിടെ ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
അപ്പൊ ഇതില് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കറക്റ്റ് ലൈവ് പരിപാടികൾ സ്ക്രീനിൽ വെച്ചിട്ട് എഡിറ്റിംഗ് പറ്റും ഇതിന്റെ ഉള്ളിൽ.
ആണ്. ആ, പറ്റും.
ചേട്ടാ, ചേട്ടാ,
ഓ
ചേട്ടാ, ഇവിടുന്ന് ഇനി നേരെ വീട്ടിലേക്കാണോ പോകുന്നത്?
ഇന്നിപ്പോ ജാമ്യം കിട്ടുവാണെങ്കിലേ, ഇപ്പൊ വിൻസി ഇപ്പൊ കൂടെ വർക്ക് ചെയ്ത ആ സിനിമയുടെ പ്രസ് മീറ്റ് എന്ന് പറയുന്നുണ്ട് ആ ടീമില്, അതില് ഷൈൻ ചേട്ടൻ പങ്കെടുക്കുമോ?
അതെനിക്കറിയില്ലല്ലോ.
പറഞ്ഞിരുന്ന എന്തെങ്കിലും
ഞാൻ ചേട്ടനെ കണ്ടിട്ടില്ല. ഞാൻ കുറെ ദിവസമായിട്ട് ചേട്ടനെ കുറെ ദിവസമായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല,
ആ, എന്റെ
ചേട്ടാ, കയ്യിലാട്ടെ ചേട്ടാ, ക്യാമറയിലെ മൈക്ക് ഇരിക്കണം.
ബന്ധപ്പെട്ടിട്ടുമില്ല, ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടുമില്ല. എന്നാ ഞാൻ വിളിക്കുമ്പോ ആരും ഫോൺ എടുക്കാറൊന്നുമില്ല അങ്ങനെ.
വണ്ടി വണ്ടി.
ബാക്ക്.